പി സ്റ്റാൻലി എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ കഥ കാക്കനാടനെ ഏൽപ്പിക്കുന്നു തിരക്കഥ എഴുതാൻ വേണ്ടിയിട്ട്. കാക്കനാടൻ അതിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്യുന്നു, വയലാറിന് പകരം MDR മതി എന്ന് പുള്ളി പറയുന്നു. അപ്പോൾ അയാൾ പിന്നെ ചോദിക്കുന്നത്, സ്റ്റാൻലി ചോദിക്കുന്നത്, എന്താ MDRന് എന്താ വയലാറല്ലേ വേണ്ടത്, ദേവരായ മാഷാണ് മ്യൂസിക് ഡയറക്ടർ. അതൊക്കെ ശരിയാണ്, പക്ഷേ ഈ സബ്ജക്റ്റിന് പറ്റിയ പാട്ട് എഴുതാൻ അവനേ ഉള്ളൂ അദ്ദേഹം പറയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതം, എന്താ അത്? എടാ, ഈ ആദ്യത്തെ നീ പറഞ്ഞ ആ കഥയിലെ സിറ്റുവേഷൻ തന്നെ അപകടം പിടിച്ച സിറ്റുവേഷനാണ്. സുകുമാരനും ജയഭാരതിയും കൂടുള്ള ആദ്യ രാത്രിയിലെ ബെഡ്റൂം സീനാണ് പാട്ട് വേണ്ടത്. അപ്പോൾ അത്രയും ഇറോട്ടിക്കായ പാട്ട് എഴുതാൻ അവനേ ഉള്ളൂ. കാരണം കാക്കനാടൻ്റെ കഥകൾ മുഴുവൻ അലക്കി, എന്താണ് പറയുക, അത് മുഴുവൻ ഹൃദിസ്ഥമാക്കിയ ഒരാൾ ഞാനാണെന്ന് പുള്ളിക്കറിയാം. വസൂരി, ഉഷ്ണമേഖല, കാക്കനാടൻ്റെ കഥകളൊക്കെ ലേശം ഈ ഇറോട്ടിക്കാണ്, ഇറോട്ടിക്കായ ഭാഷ, ഇതൊക്കെ കറക്റ്റായിട്ട് അവൻ്റെ കവിതയിലും വരുന്നുണ്ട്, അവൻ്റെ പാട്ടിലും വരും. അതുകൊണ്ട് MDRനെ പുള്ളി സജസ്റ്റ് ചെയ്യാണ്, only because of one particular song. ആ സോങ് കൊണ്ടാണ് പുള്ളി സജസ്റ്റ് ചെയ്യുന്നത്. അതാണ് നഗ്ന സൗഗന്ധിക പൂവിരിഞ്ഞു, നക്ഷത്രമിഴികളിൽ ജലം പൊടിഞ്ഞു, ഇരുട്ടിൻ്റെ അരക്കെട്ടിൽ സൂര്യനുദിച്ചു, ഈറൻ മിഴികൾ ജ്വലിച്ചു, പുതുമഴയുടെ ലഹരി ഇത് രതി സുഖലഹരി. ഇതാണ് ഇത്രയും കൂടുതൽ ഇറോട്ടിക്ക് പാട്ട് എഴുതാൻ വെൺമണിക്ക് മാത്രമേ പറ്റൂ എന്നാണ് കാക്കനാടൻ പറഞ്ഞത്. വെൺമണി പോലും എഴുതുന്നതിന് മയമുണ്ട്, പക്ഷെ യവൻ്റെ ഭാഷയ്ക്കൊരു മയവും ഇല്ല. അരക്കെട്ടിൽ സൂര്യൻ ഉദിച്ചെന്ന് പറയാൻ ഇവന് മാത്രമേ കഴിയൂ. അത് ഏറ്റവും വലിയ അപകടമാണ്. അതെഴുതിച്ചവനാണ് ഇവൻ. അപ്പോൾ സ്റ്റാൻലി പറയുന്നു, ഈ പാട്ട് നമുക്ക് വേണം, ഈ സീനിന് വേണം, സുകുമാരനും ജയഭാരതിയുമുള്ള ആയിട്ടുള്ള ബെഡ്റൂം സീൻസിന് ഇത് വേണമെന്ന് പുള്ളി പറയുന്നു. അങ്ങനെയാണ് ഞാൻ മോചനത്തിലേക്ക് പാട്ടെഴുതാൻ പോകുന്നതും പാട്ടുകൾ എഴുതുന്നതും. ആ പാട്ടുകളെന്ന് പറഞ്ഞാൽ 4 പാട്ടുകളാണ്. ആദ്യത്തെ പാട്ടിത്, അതിനേക്കാൾ ഗംഭീരമായിട്ട് അടുത്ത പാട്ട്, അതിനേക്കാൾ ഗംഭീരമായിട്ട് അതിനെ വെട്ടുന്ന രീതിയിൽ അടുത്ത പാട്ട്. ഇങ്ങനെ ഓരോ പാട്ടുകളും ഒന്നിനൊന്ന് മെച്ചമായിട്ട്. തോപ്പിൽ ഭാസിയാണ് സംവിധായകൻ. അദ്ദേഹത്തിന് ഭയങ്കരമായി തൃപ്തിയായി. അദ്ദേഹം പറഞ്ഞു, ഈ പടം ഗംഭീരമാവും. പിന്നെ മദിരാശിയിൽ മുഴുവൻ നടന്നു പറഞ്ഞ് എനിക്ക് മൗത്ത് പബ്ലിസിറ്റി ആയിട്ട് ഒരു CRK നായരുണ്ടായിരുന്നു. ഭജഗോവിന്ദം എന്നൊരു സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്, നിർമ്മിച്ചിട്ടുണ്ട്. ആ സിനിമയുടെ ആളായിട്ട് മദിരാശിയിൽ താമസിക്കുന്ന CRK Nair കയറിയിറങ്ങാത്ത സ്റ്റുഡിയോകളില്ല. HMV സ്റ്റുഡിയോയിലൊക്കെ പോയി അദ്ദേഹം ഈ പുതിയ പുതിയ പാട്ടുകൾ കേൾക്കും. അങ്ങനെ മോചനത്തിൻ്റെ ഡിസ്ക് വന്നപ്പോൾ മദിരാശിയിലുള്ള അന്നത്തെ എല്ലാ ഗാനരചയിതാക്കളും ഞെട്ടത്തക്കവണ്ണം MDR എന്ന് പുതിയൊരുത്തൻ വന്നിട്ടുണ്ട് എന്നുള്ള പബ്ലിസിറ്റി പുള്ളി കൊടുത്തതാണ് എൻ്റെ ഉദയത്തിന് ഒരു കാരണം. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ പാട്ട് സിനിമയിൽ വരികയാണ്.
അപ്പോൾ ബ്രിട്ടീഷ് കൗൺസിൽ ലൈബ്രറിയിൽ IAS-കാരനാവാൻ പോകുന്ന ഈ MA-കാരൻ ഒരു പാട്ടെഴുത്തുകാരനാണെന്ന് കൂടെ എല്ലാവരും അറിയുന്നുണ്ട്. അപ്പോൾ ഈ പാട്ടെഴുത്തുകാരൻ്റെ പാട്ട് ലോകം മുഴുവൻ കേൾക്കുന്നു, മലയാറ്റൂർ രാമകൃഷ്ണൻ കേൾക്കുന്നു. അങ്ങനെ മലയാറ്റൂർ രാമകൃഷ്ണനാണ് പറയുന്നത്. ഏറ്റവും നിർണായകമായ മുഹൂർത്തങ്ങൾ വരികയാണ്. ബ്രിട്ടീഷ് കൗൺസിൽ ലൈബ്രറി വെച്ച് പറയുകയാണ്, എന്താ ഇവിടെ? ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഐഡിയ പറഞ്ഞു, ചേട്ടാ ഞാനിങ്ങനെ IAS. എൻ്റെ പൊന്നുമോനെ നീ ആ പണിക്ക് വരരുത്. ഒരു IAS ഓഫീസറായ ആൾ എന്നോട് പറയാണ്, നീ ഒരിക്കലും ഈ പണിക്ക് വരരുത്, നിനക്ക് നല്ല നട്ടെല്ലുള്ളൊരു അച്ഛനല്ലേ ഉള്ളത്, അദ്ദേഹത്തിൻ്റെ മകനല്ലേ നീ, നീ ഒരാളുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാൻ പാടില്ല. IAS എന്ന് പറഞ്ഞാൽ ദാസ്യപ്പണിയാണ്. ഒരു IAS-കാരൻ പറയാണ്. വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മളെക്കാൾ വിവരമില്ലാത്തവരും വിവരമുള്ളവരും വളരെ കുറവാണ് വരുന്നത്. പക്ഷേ വിവരമുള്ളവരായി കൂടുതൽ വന്നാലും വിവരമില്ലാത്തവർ ഭൂരിപക്ഷം കൊണ്ട് അയാളെ തമർത്തിയിട്ട് ഈ വിവരമില്ലാത്ത ആൾ പറയാൻ നമ്മൾ അറിവുള്ള ആൾ നമ്മൾ വിധിക്കപ്പെടും. ഒരിക്കലും നീ അതിന് പോകരുത്, ശ്രമിക്കരുത് എന്ന് പറഞ്ഞ് മുളയിലെ നുള്ളുകയാണ് അദ്ദേഹം. ആ നുള്ളലിൻ്റെ പാടിപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ട്. ആ നുള്ളലായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ ഈ കാണുന്ന MDRajendran എന്നുള്ള ചലച്ചിത്രകാരൻ്റെ ജനനത്തിന് കാരണം. ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ കുറച്ചുകൂടെ സൗകര്യമായിട്ട് പഠിക്കാൻ, IAS അല്ലേ, സൗകര്യമായിട്ട് പഠിക്കാൻ വേണ്ടി ഒറ്റപ്പെട്ട ഒരു ലോഡ്ജ് എടുത്തു, ബ്ലൂ ഹൗസ് ലോഡ്ജ്. അവിടെ ഏറ്റവും നല്ല EMSൻ്റെയൊക്കെ ശാന്തിനഗറിൻ്റെ അടുത്തുള്ള ലോഡ്ജാണ്. ആ ബ്ലൂ ഹൗസ് ലോഡ്ജിൽ ഞാൻ റൂമെടുത്തു. ധിക്കാരമാണ് വാസ്തവത്തിൽ, വലിയ റെൻ്റാണ്. പക്ഷേ എനിക്ക് സ്വകാര്യമായിട്ട് പഠിക്കാൻ വേണ്ടി അവിടെ എടുത്തതാണ്. പക്ഷേ ഞാൻ സ്വകാര്യമായിട്ട് അവിടെ ഒരു കാര്യം ചെയ്തു. എങ്ങനെ? അച്ഛൻ പറഞ്ഞു, മോനെ അവിടെ ഫീസൊക്കെ അടയ്ക്കാൻ വലിയ പാടാണ്, നിൻ്റെ കോഴ്സ് തീരുന്നവരെ അവിടെ ഇരിക്കണ്ടേ, അതുകൊണ്ട് ആ ബ്ലൂ ഹൗസ് ഒഴിഞ്ഞോളൂ എന്ന അർത്ഥത്തിൽ നിർബന്ധിച്ചു. ഞാനിത് കാമ്പിശ്ശേരി കരുണാകരൻ എന്ന എൻ്റെ ഗോഡ് ഫാദറിനോട് പറഞ്ഞു. ജനയുഗത്തിൻ്റെ പത്രാധിപർ, ഏറ്റവും നല്ല സാഹിത്യകാരൻ, ഒരുപാട് ഒരുപാട് ഇന്ന് എല്ലാ തലമുറയിലും സാഹിത്യകാരന്മാർ കടപ്പെട്ടിരിക്കുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. പത്രാധിപരൊക്കെ കൂടുതൽ NV കൃഷ്ണമാരെ പോലുള്ളൊരു ഗോഡ് ഫാദറാണ് എല്ലാ സാഹിത്യകാരന്മാർക്കും. അദ്ദേഹത്തിൻ്റെ ജനയുഗത്തിൽ ഒരു പബ്ലിക്കേഷൻ, അതിനകത്ത് ഞാൻ സാധാരണ കവിതയൊക്കെ എഴുതാറുണ്ട്. സിനിരമ എന്നൊരു വലിയ ചലച്ചിത്ര വാരികയുണ്ട്, സിനിരമ, സിനിമാ വിശേഷം അതിനകത്താണ് വരിക. അപ്പോൾ സിനിമ എല്ലാവരും വായിക്കും. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ബ്ലൂ ഹൗസിൽ താമസിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യമൊക്കെ പറഞ്ഞപ്പോൾ, നീ ഒരു കാര്യം ചെയ്യുക, എന്നെ വെല്ലുവിളിക്കുന്ന പോലെയാണ് പറഞ്ഞത്, നിനക്ക് സിനിമയ്ക്ക് നീ പാട്ടൊക്കെ എഴുതി മിടുക്കനൊക്കെ ആണല്ലോ, നീ ഒരു കാര്യം ചെയ്യുക, നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു, സിനിമയിലുള്ള ആൾക്കാരെ കുറിച്ച് അവരുടെ ജീവിതത്തെക്കുറിച്ച് ഇന്ന് വരെ മലയാളത്തിൽ ഒരൊറ്റ ആളും എഴുതിയിട്ടില്ല. നീ അതൊരു പുസ്തകമായിട്ട് വലിയ പബ്ലിഷ് ജനകം തന്നെ പബ്ലിഷ് ചെയ്യും. ആദ്യം നീ സിനിമയിൽ ഓരോ ആഴ്ചയിലും ഈ കവിത എഴുതി അയക്കും.
ഞാനൊന്ന് ഞെട്ടി. അദ്ദേഹം പറഞ്ഞു, ക്യാമറാമാൻ, അതുപോലെ ഫിലിം എഡിറ്റർ, അതുപോലെ makeup artist, hero, heroine, script writer എന്നുവേണ്ട സിനിമയുടെ എല്ലാ വിഭാഗങ്ങളിലുള്ള ആൾക്കാരെക്കുറിച്ചുള്ള ഓരോ കവിതകൾ എഴുതാൻ പറഞ്ഞു. എൻ്റെ ആവശ്യം ബ്ലൂ ഹൗസിലെ ജീവിതവും അവിടെ കൊടുക്കേണ്ട ഫീസുമാണ്. പേന താനെ എടുത്തു. കവിത നഷ്ടപ്പെടും, കച്ചവടമാകുമെന്നൊക്കെ തോന്നി. എഴുതിയതൊക്കെ നല്ല കവിതകളായിരുന്നു. അങ്ങനെ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, എഴുത്തോടെഴുത്ത്. അവസാനം ഇതെനിക്കൊരു ഹരമായി. ഞാനൊരു സിനിമ നിർമ്മിച്ച പോലെ എനിക്ക് തോന്നി. ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനെ പറ്റി സിനിമ എഴുതാ, കവിത എഴുതാൻ ആലോചിച്ച് നോക്കും. ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനെ പറ്റി എങ്ങനെ കവിത എഴുതും? ഞാൻ എഴുതി, ഞങ്ങൾ ഹാ പ്രേമിക്കുന്നു, ചുറ്റിലും വേലി ഭേദിച്ചു നിങ്ങളങ്ങനെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വേലി ഭേദിച്ചിരിക്കുന്ന ആൾക്കാരുടെ ചുറ്റിലും വേലിയാണ്. തിരക്കിൽ ഞങ്ങളെ തോക്ക് ചൂണ്ടുന്ന സംവിധായകൻ നിൽക്കെ, കത്തുന്ന വേനൽ ചൂടിൽ പൊരിയും മണലിൽ ഞാൻ എൻ്റെ കാമുകിയും കൂടെ പ്രേമിക്കുകയാണ്. ദുസ്സഹമായ ഈ വെയിലത്ത് കെട്ടിപ്പിടിച്ച് ഈ ക്യാമറാമൻ ഇങ്ങനെ തോക്കും ചൂണ്ടി നിൽക്കുന്ന സംവിധായകൻ തോക്കും ചൂണ്ടി നിൽക്കുമ്പോൾ ഞങ്ങൾ ഹാ പ്രേമിക്കുന്നു. ഈ സമയത്ത് അവസാനം കവിതയിൽ പറയാണ്, ഈ നടീനടന്മാർ പറയാണ്, ഇപ്പം ഞങ്ങളിങ്ങനെ നിരന്തരമായിട്ട് വെയിലത്ത് പ്രേമരംഗം ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് യഥാർത്ഥ പ്രേമം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അതാണ് ആ കവിത. അതുപോലെ കോടമ്പക്കം, എല്ലാവരും സിനിമയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് യാതന സഹിക്കുന്ന ഒരു സ്ഥലമാണ് കോടമ്പക്കം. സ്ത്രീകളൊക്കെ പ്രത്യേകിച്ചും യാതന സഹിക്കും. അത് കവിത കോടമ്പക്കം. മദിരാശി എന്നോട് മന്ത്രിച്ചു, പെണ്ണിനെ തുടയാക്കി മുലയാക്കി മാറ്റുന്ന ഈ സ്ഥലം എഴുതിയതാണ്. ഇവിടുത്തെ ദൈവങ്ങൾ പിമ്പുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മദിരാശിയിലെ പാവപ്പെട്ട സ്ത്രീകളുടെ യാതന മുഴുവൻ, അവിടുത്തെ പിമ്പുകൾ, കൂട്ടിക്കൊടുപ്പുകാരുടെ ജീവിതം മുഴുവൻ കവിതയായിട്ട് സിനിമയിൽ വരികയാണ്. അതിൻ്റെ സർക്കുലേഷൻ വർദ്ധിക്കുകയാണ്. ഈ സിനിമ കോളേജ് പിള്ളേർ പോയി വായിക്കുകയാണ്. എൻ്റെ യൂണിവേഴ്സിറ്റി കോളേജിലെയും പിള്ളേർ വായിക്കുകയാണ്. ചില വീട്ടിൽ പച്ചക്കറി മേടിക്കാൻ പയ്യനെ വിടും കാശ് കൊടുത്തിട്ട്. അപ്പോൾ വെണ്ടയ്ക്ക, വഴുതനങ്ങ ഇതൊക്കെ വാങ്ങാൻ വേണ്ടി ലിസ്റ്റ് കൊടുത്ത് വിടുമ്പോൾ ഈ പച്ചക്കറി വാങ്ങുന്ന കടയിൽ സിനിമ തൂക്കിയിട്ടുണ്ട്, രണ്ടോ മൂന്നോ കോപ്പിയേ കാണുള്ളൂ. നേരത്തെ വായിച്ചില്ലേ കിട്ടില്ല. അപ്പോൾ ഒരു വിദ്യാർത്ഥി അത് പോയിട്ട് വാങ്ങുന്നു. നിങ്ങൾ വിശ്വസിക്കില്ല, പടവലങ്ങ ഇല്ലാന്ന് കള്ളം പറയുന്നു വീട്ടിൽ. എന്തിനാണെന്നറിയാമോ? ഈ സിനിമ വാങ്ങാൻ, സിനിമാ വിശേഷം അറിയാനാണ്, എൻ്റെ കവിത മാത്രമല്ല. അങ്ങനെ റെഗുലറായിട്ട് ഈ കവിത വായിക്കാൻ ഒരുത്തൻ യൂണിവേഴ്സിറ്റി കോളേജിലുണ്ടായിരുന്നു.
വേണുനാഗരുടെ കൂട്ടുകാരനാണ് അവൻ. ഞാനിതറിയുന്നില്ല. ഞാനൊരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ എനിക്ക് അന്ന് മുതലേ തോന്നിയിരുന്നു, മെലിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, പക്ഷെ അവൻ്റെ കണ്ണുകളിൽ അടങ്ങാത്ത സിനിമാദാഹമാണ്. സാധാരണ ഒരു മനുഷ്യൻ നടന്നു പോയാൽ ആ അഭിവാഞ്ച ഇങ്ങനെ പുറത്തേക്ക് വരില്ല. എവൻ്റെ കണ്ണുകളിലെ എന്തൊക്കെയോ ആയിത്തീരണം. ഇത് ഈ കണ്ണുകൾ ഞാൻ കണ്ടിരിക്കുന്ന ഒന്ന് ഹിറ്റ്ലറുടെ കണ്ണുകളിലാണ്. ഹിറ്റ്ലർ നാസികളെ മുഴുവൻ പൊക്കണം, ജൂതന്മാരെ കൊല്ല, ഈ അഭിവാഞ്ച നിൽക്കുകയാണ്. അതുപോലെ ഇപ്പോഴത്തെ കവികൾക്കെല്ലാം ഗദ്യമില്ല, ഗദ്യത്തിലെ കവിത എഴുതുമെന്നുള്ള അഭിവാഞ്ച, അങ്ങനെ ഒരു ഭ്രാന്ത്. പദ്യം അറിഞ്ഞുകൂടാ, വൃത്തം അറിഞ്ഞുകൂടാ, ഗദ്യത്തിലേ എഴുതൂ, ഇങ്ങനൊരു ഭ്രാന്ത്. ഇങ്ങനെ ഒരുപാട് ഭ്രാന്തുകളുള്ളതുപോലെ ഈ സിനിമയിൽ അഭിനയിക്കണം, സിനിമ സിനിമ എന്നുള്ള രക്തത്തിൽ പിടിച്ച ആള്, സിനിമ വായിക്കുന്ന ആള് എന്നെ വന്ന് കാണുന്നു. ഞാൻ ഇയാളെ മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ ഇയാളെ ആരാണെന്നറിയാമെങ്കിലും ഞാൻ MA-കാരൻ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ വെയിറ്റിട്ട് പോവുകയാണ്. ഇയാൾ നേരെ എന്നെ പിടിച്ചു നിർത്തിയിട്ട് വളരെ ദയനീയമായിട്ടെന്നാൽ വളരെ ആകാംക്ഷയോടെ ചോദിക്കുകയാണ്, എങ്ങനെയാണ് എല്ലാ അലക്കവും ഈ സിനിമയിൽ ഇങ്ങനെ എഴുതുന്നത്? ആരാധനയാണോ, അത്ഭുതമാണോ, എന്താണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഭാവം. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ കാമ്പിശ്ശേരി എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു പുള്ളിയോട്. അന്നെനിക്കറിയില്ല ഇയാളൊരു വലിയ തലമുറയെ മുഴുവൻ ആകർഷിച്ചിട്ട് എൻ്റെ നഗരത്തിലും മറ്റു നഗരം മലയാള സിനിമയിൽ മുഴുവൻ തലയെക്കെട്ടും കെട്ടി നിൽക്കുന്ന balachandramenon നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ല. ഇയാളന്ന് പഠിക്കുമ്പോൾ വിദ്യാർത്ഥിയായിരുന്നു, വേണുനാഗരുടെ കൂട്ടുകാരനായിരുന്നു. പക്ഷേ ഇയാൾ പിടിച്ചടക്കുകയായിരുന്നു സിനിമ, ഈ ഒരു അഭിവാഞ്ച. അങ്ങനെ ആ സിനിമ ഒരുപാട് പേരെ സ്വാധീനിച്ച കൂട്ടത്തിൽ ആ സിനിമയിൽ കവിത എഴുതിയ ഞാനും സിനിമാ രംഗത്ത് വളരെ പോപ്പുലറാവുകയും അങ്ങനെയുള്ള ഞാനാണ് മലയാറ്റൂർ രാമകൃഷ്ണന് മുമ്പിൽ നിൽക്കുന്നത്. അദ്ദേഹമാണ് എന്നെ, നീ IAS പാസ്സാവരുത്, നീ ആകാശവാണിയിൽ അപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത്. കാരണം ആകാശവാണിയിൽ ഒരു അഭിമുഖ സംഭാഷണത്തിന് പോയിട്ട് വരുന്ന വഴിയായിരുന്നു മലയാറ്റൂർ രാമകൃഷ്ണൻ. അന്ന് അദ്ദേഹം കണ്ടു, അദ്ദേഹത്തിനെ പോലെ ഉയർന്ന ഒരു IAS ഓഫീസർക്ക് ഒരു റെക്കോർഡിസ്റ്റിന് മുമ്പിൽ നിൽക്കേണ്ടി വന്നു അനുസരണയോട്. അദ്ദേഹം ഒരു വാക്ക് പറയുമ്പോൾ അപ്പുറത്ത് ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡ്യൂസർ പറയാണ്, കട്ട്, ഒന്നുകൂടെ പറയൂ. അപ്പോൾ ഈ IAS officer ആ എഴുതിയത് തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ മറ്റേ അടുത്ത് വന്ന് പറയും, അതൊന്ന് മാറ്റി എഴുതൂ. ആദ്യം ആദ്യം പുള്ളി അത് സമ്മതിച്ചില്ല. പിന്നെ ആ പ്രക്ഷേപണം ആണല്ലോ പ്രധാനം, അതിലെ വാക്കുകളാണല്ലോ പ്രധാനം. അങ്ങനെ ആകാശവാണിയിലെ ഒരു ചെറിയ പ്രൊഡ്യൂസറുടെ, ഈ ആകാശവാണിയിലെ പ്രൊഡ്യൂസർ പറഞ്ഞാൽ വലിയ മന്ത്രിയോ വലിയ ജോലിയൊന്നുമല്ല, ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ, അയാൾ വന്ന് പറയുകയാണ്, തിരുത്താൻ പറഞ്ഞപ്പോൾ മലയാറ്റൂർ രാമകൃഷ്ണൻ തിരുത്തി. തിരുത്തുന്ന കൂട്ടത്തിൽ അയാൾ ആലോചിച്ചു, വാസ്തവത്തിൽ ഇവിടുത്തെ പണിയാണല്ലോ നല്ലത്. EMJ വെണ്ണിയൂരും കോന്നിയൂർ നരേന്ദ്രനാഥും എന്നേക്കാളും ഭാഗ്യവാന്മാരാണല്ലോ. എന്തുകൊണ്ട് ഞാൻ ഈ IAS ആയിട്ട് അവിടെ പോയി കിടക്കുന്നു? എനിക്ക് എത്രയെത്ര മന്ത്രിമാരുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കേണ്ടി വരുന്നു. എൻ്റെ മുമ്പിൽ എത്രയെത്ര ഫയലുകൾ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ചീന്തി എറിയുന്നു ഈ മന്ത്രിമാർ. ഇതൊക്കെയുള്ള രോഷമാണ് പുള്ളി പറഞ്ഞത്, എടാ നീ ആകാശവാണി പോകണം. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് സെലക്ഷൻ കിട്ടുമോ? നിൻ്റെ ശബ്ദം കൊള്ളാം. അപ്പോഴാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് തോന്നി എൻ്റെ ശബ്ദം കൊള്ളാമെന്ന്. നേരെ മറിച്ച് ദേവരായ മാഷിന് മുമ്പിൽ ഞാൻ പോയി പാടുമ്പോൾ ദേവരായ മാഷ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പാട്ടുകാരനാവണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ എഴുതിയ പാട്ട് മാധുരിയമ്മയും ദേവരായ മാഷും ഇരിക്കുമ്പോൾ ഞാൻ മൂളിപ്പാട്ടായിട്ട് പാടുകയാണ്. എന്നുവെച്ചാൽ എനിക്ക് പാടാനും അറിയാം എന്ന് മാഷ് അറിയണം, അപ്പോൾ അടുത്ത പാട്ട് വരുമ്പോൾ എന്നെ പാടിക്കണം. അതുകൊണ്ട് ഞാൻ എഴുതിയ പാട്ടിങ്ങനെ മൂളിപ്പാട്ട് മാധുരിയമ്മ പക്ഷേ കേട്ടുകൊണ്ട് അടുത്തിരിക്കുന്നുണ്ട്. അവർ നിഷ്കളങ്കമായ മനസ്സാണ്. അപ്പം ഞാനിങ്ങനെ നഗ്ന സൗഗന്ധിക പൂവിരിഞ്ഞു ഈ പാട്ടിങ്ങനെ പാടുന്നു. ദേവരായ മാഷി പറഞ്ഞ പോലെ ഒരു മരണ വീട്ടിലിരിക്കുന്ന മുഖം, ശങ്കരപ്പിള്ള സാറിൻ്റെ മുഖമില്ലേ, അങ്ങനെ ഇരിക്കുകയാണ് പുള്ളി. എനിക്ക് തോന്നി ഒരു റിയാക്ഷനും വരുന്നില്ലല്ലോ. ഞാൻ കുറച്ചുകൂടെ ഭംഗിയായിട്ട് പാടാൻ നോക്കി. അപ്പോൾ മാധുരിയമ്മ ചാടി വീണ് പറഞ്ഞു, നല്ല പോലെ പാടുന്നുണ്ടല്ലോ മാഷേ, നല്ല വോയിസ്. അപ്പം മാഷ് മിണ്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ഞാൻ വീണ്ടും എന്തെങ്കിലും റിയാക്ഷൻ, മാഷേ പാട്ട്, നിനക്കെപ്പോഴാ വീട്ടിൽ പോകേണ്ടത്? അപ്പോൾ സമയം 8 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉടനെ അല്ല വീട്ടിൽ അവരൊക്കെ നോക്കിയിരിക്കുകയല്ലേ, ആ വീട്ടിൽ പൊക്കോ. ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് പാടണ്ടേ മാഷേ, സിനിമയിൽ മാധുരിയമ്മയൊക്കെ പറഞ്ഞല്ലോ കൊള്ളാമെന്ന്. നിന്നെക്കൊണ്ട് ഞാൻ ഈ ജന്മം പാടിക്കുകയല്ല. പിന്നെ മിണ്ടുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചു അസൂയാണ്, ഞാനൊരു പാട്ടുകാരനായി വന്ന് ഓരോ കോംപ്ലക്സ് മനസ്സിൽ കിടന്ന് കളിക്കുക. എൻ്റെ സിനിമയിൽ നീ പുള്ളി പാടിക്കുകയല്ല എന്നല്ല പറയുന്നത്, എൻ്റെ സിനിമയിൽ നീ ഇനി നിന്നെക്കൊണ്ട് ഞാൻ പാടിക്കത്തില്ല. ഈ ഇല്ലയ്ക്ക് ഭയങ്കര ശക്തിയാണ്, ഒരു ജില്ലയുടെ വെയിറ്റുണ്ട്, പാടിക്കത്തില്ല. ഓ ഞാൻ ശരി, എടാ നിന്റെ ജന്മം കാളിദാസനാവാനാ, യേശുദാസനാവാനല്ല. കാളിദാസനും കണ്ണദാസനും ആവാനാണ് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നത്. നീ പാടണ്ട, പാടാൻ യേശുവുണ്ട്. ഞാൻ എന്താ മനസ്സിലാക്കുന്നത്? അങ്ങനെ ഞാൻ പാട്ടിൽ നിന്ന് പിൻവാങ്ങി എൻ്റെ ശബ്ദം കൊള്ളാമെന്ന് ഒരുത്തൻ പറയുന്നു. ആര്? ഒരു IAS officer. എൻ്റെ ശബ്ദം കൊള്ളാമെന്ന് എൻ്റെ അനൗൺസ്മെൻറ്റ് ഞാൻ ഓഡിഷന് പോയപ്പോൾ ജഡ്ജിമാരൊക്കെ പറഞ്ഞു. അങ്ങനെ ആകാശവാണി തിരുവനന്തപുരം ആലപ്പുഴ എന്നുള്ള ശബ്ദം പത്മരാജന് ശേഷം ഞാൻ വരികയാണ്.
അവിടെ അറിവില്ലാത്ത ചിലർ പറഞ്ഞു, ഒരു IBG Menon ഒരുത്തനുണ്ട്, അറിവില്ലാത്ത ഒരാളാണ്, അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനാണ്. അയാളെ എന്തും അങ്ങ് തുറന്നു പറയും. ഇപ്പം നമ്മളൊരാളിൻ്റെ ഡിഫക്റ്റോ മെറിറ്റോ ഉണ്ടെങ്കിൽ, ഒരാൾ അച്ഛനെ തല്ലിയിട്ട് നിൽക്കുകയെന്നിരിക്കട്ടെ, അച്ഛനെ തല്ലിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പ്രതിയായിട്ട് ജാമ്യത്തിൽ ഇറങ്ങിയ ഒരാളെ കാണുമ്പോൾ ഒരുമാതിരി സെൻസുള്ള ആളെന്താ ചെയ്യുക? അത് ചോദിക്കാതിരിക്കും. എന്നിട്ട് അച്ഛനെ തല്ലിയിട്ട് ആ കേസിൽ എന്തായെന്ന് ചോദിക്കും ആരെങ്കിലും ഒരു പബ്ലിക് സദസ്സിൽ വെച്ച് എന്ന് പറഞ്ഞ പോലെ ഇയാൾ എന്നോട് ചോദിക്കും, പത്മനാഭന് മുമ്പ് വെച്ച് പോയി പറയുകയാണ്, MDR duplicate പത്മനാഭന, ഡ്യൂപ്ലിക്കേറ്റ് പത്മനാഭന്റെ മുഖത്തുള്ള ഒരു ദേഷ്യം കാണണം. കാരണം എന്താ, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് പത്മനാഭനായി അവിടെ ആകാശവാണിയിൽ അനൗൺസറായിട്ട് ജോലിയിൽ പ്രവേശിച്ചു. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. ഉദയഭാനുണ്ട്, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്. മ്യൂസിക് ആർട്ടിസ്റ്റാണെങ്കിൽ തിരുവിഴ ജയശങ്കർ എല്ലാം വൻ പാർട്ടീസാണ്. ശശികുമാർ, സോമശേഖരൻ നായർ, ഇവരെല്ലാം ഉണ്ട് അവിടെ. അന്നത്തെ സ്റ്റാഫൊക്കെ പിന്നെ ജഗതി എൻ കെ ആചാരി, ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. അവിടെയാണ് ഞാൻ അനൗൺസറായിട്ട് ചെന്നിരിക്കുന്നത്. ഞാൻ, പത്മരാജൻ, ഉദയഭാനു, ഇവരൊക്കെയാണ് അവിടെ അനൗൺസ് ചെയ്തത്. ഉദയഭാനു വന്നിരിക്കുന്നത് കോഴിക്കോട് നിന്നാണ്. പിന്നെ സോമശേഖരൻ നായർ ട്രിവാൻഡ്രത്തുകാരൻ തന്നെയാണ്. ഇങ്ങനെയുള്ള ആ പ്രത്യേക ഒരു ഫീൽഡിൽ ഞാൻ ചെല്ലുന്നു, ഞാൻ അനൗൺസ് ചെയ്യുന്നു. അനൗൺസ്മെൻറ്റ് മാത്രമല്ല, പാട്ടും പാടുന്നു. ദേവരായ മാഷ് അറിയുന്നില്ലല്ലോ, അവിടെ ഗാനാഞ്ജലി എന്നൊരു പ്രോഗ്രാമുണ്ട്, MG രാധാകൃഷ്ണനൊക്കെ ചെയ്യുന്ന പ്രോഗ്രാമാണ്. സ്ഥിരം പാട്ടുകാരുണ്ട് അവിടെ, ഒരു CS Radhadevi കവിത ചൊല്ലുന്നത്. അപ്പം ഞാൻ ആലോചിച്ചു, ഒരു ദിവസം രാധാകൃഷ്ണനും രാധാദേവി ഒന്നും ഇല്ലാത്ത സമയം നോക്കിയിട്ട് അവർ വേറെ ആളെ അന്വേഷിക്കുമ്പോൾ ഞാൻ കയറി പാടി. ഞാൻ പാടിയത് വലിയ പ്രശ്നമായി ആകാശവാണിയിൽ. എന്ന് വെച്ചാൽ ഒരു കോവിലകത്ത് കയറിയിട്ട് ഒരു ഹരിജൻ ഒരു തമ്പുരാട്ടിയെ കല്യാണം കഴിച്ചാലുണ്ടാകുന്ന ജാതീയമായ ഒരു ഇഫക്റ്റ് അവിടെ ഉണ്ടാവുകയാണ്. ഈ പാട്ട് പാടാൻ വിധിക്കപ്പെട്ട കുറേ ആസ്ഥാന ഗായകരുണ്ട് അവിടെ, അവർ മാത്രമേ പാടാവൂ. അപ്പം ഞാനറിയാതെ ഒരു പാട്ട് പാടിപ്പോയി. പിന്നത്തെ പ്രോഗ്രാം മീറ്റിങ്ങിൽ പലരും ദുഃഖിതരായിട്ട് ആ രാജേന്ദ്രൻ വന്ന് പാടിയല്ലോ എന്നുള്ളൊരു വലിയൊരു പ്രശ്നമാക്കിയെടുക്കുന്നു. ആദ്യത്തെ കറ വീഴുന്നു എനിക്ക്. എന്നുവെച്ചാൽ ഇവനേതോ അപകടകാരി എന്നൊരു തോന്നലുണ്ടാകും. എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള സാക്ഷാൽ സോമശേഖരൻ നായർ, അദ്ദേഹം മെരിലാൻഡ് സുബ്രഹ്മണ്യം എന്ന് പറയുന്ന അന്നത്തെ സിനിമയിലെ രണ്ട് ദൈവങ്ങളാണ്. ഒന്ന് ഉദയ കുഞ്ചാക്കോ, ഒന്ന് നീലാ സുബ്രഹ്മണ്യം. കിണറ്റിൽ ചാടുന്നൊരു പടം ഉദയ എടുത്തു കഴിഞ്ഞാൽ കുളത്തിൽ ചാടുന്ന പടം സുബ്രഹ്മണ്യം എടുക്കും. രണ്ടും 100 ദിവസം പോകും. തൂങ്ങി മരിക്കുന്നൊരു പടമാണ് പ്രേം നസീറിനെ കൊണ്ട് തൂക്കി കൊല്ലുകയാണെങ്കിൽ പ്രേം നസീറിനെ ചവിട്ടിക്കൊല്ലുന്ന പടം നീല എടുക്കും. രണ്ടും 50 ദിവസം. മാടത്തെരുവി കൊലക്കേസുണ്ടെങ്കിൽ മൈനത്തെരുവി കൊലക്കേസ്. ഇങ്ങനെ മത്സരിക്കുന്ന രണ്ടുപേരാണ്. അതുകൊണ്ട് എന്ത് പറ്റിയെന്നറിയാമോ? മലയാള സിനിമയ്ക്ക് നല്ല പാട്ടുകളുണ്ടായി. രണ്ടുപേരും വിളിക്കുന്ന വയലാറിനെയാണ്.
പെരിയാറേ എന്നുള്ള പാട്ട് അപ്പുറത്ത് എഴുതി കൊടുത്തിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ശബരിമല, ഇത് രണ്ടും വയലാർ എഴുതി കൊടുക്കും, രണ്ടും ഹിറ്റ്. ഈ പടം ഓടുന്നത് പാട്ട് കൊണ്ടാണ് വാസ്തവത്തിൽ. ദേവരാജനും വയലാറും ഇതിനെ മാറ്റി പിടിക്കുകയാണ് രണ്ടുപേരും. കഥകളും നായകനും മാറുന്നില്ല. ശ്രീരാമനായിട്ടും ശ്രീകൃഷ്ണനായിട്ടും ദുര്യോധനായിട്ടും പ്രേംനസീർ എന്റെ അടുത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. ആനുകാലിക സംഭവങ്ങൾ മുഴുവൻ വരികയാണ്. കോട്ടയം കൊലക്കേസ്, മൈനത്തരുവി കൊലക്കേസ്, അവസാനം ജഡ്ജിമാർക്ക് വിധി പറയാൻ പറ്റാത്ത രീതിയിൽ ഇതൊക്കെ സിനിമയാക്കുകയാണ് അടുത്ത ദിവസം. എല്ലാം 100 ദിവസം. അങ്ങനെയുള്ള മെരിലാൻഡ് സുബ്രഹ്മണ്യം അവിടെ മഹാരാജാവായിട്ട് നീല പ്രൊഡക്ഷൻസും ഒക്കെ ആയിട്ട് നേമത്തുള്ള ആകാശവാണിയുടെ പുറകിൽ ഒരു മതിലേ ഉള്ളൂ. ഈ മതിലിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നേമത്തെത്തിക്കഴിഞ്ഞാൽ ഈ ആകാശവാണിയിൽ എല്ലാ എഴുത്തുകാരാണ്. കഥാ തിരക്കഥാ സംഭാഷണം നാഗവള്ളി RS Kurup, കഥാ തിരക്കഥാ സംഭാഷണം ജഗതി എനിക്ക് ആചാരി, ഇതെല്ലാം അവിടെ തന്നെയാണ്. അപ്പം ഇതിലൊരു കഥാ തിരക്കഥാ സംഭാഷണം അവിടെ എത്തിയാൽ മറ്റേ ആളറിയും, ഓ ഇത്തവണ നീലായിൽ വേറൊരുത്തൻ കൂടിയിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ സ്റ്റാഫൊക്കെ അവിടെ മാറി മാറി മത്സരിക്കുന്ന സമയത്ത് ഈ സോമശേഖരൻ നായർ എന്നെ കൊണ്ട് സുബ്രഹ്മണ്യത്തിനെ പരിചയപ്പെടുത്തുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സമയങ്ങൾ വരാൻ പോവുകയാണ്. പത്മരാജന് കുറച്ചൊരു ഒരു ഒരു പോസ് വരും. അങ്ങനെ പെട്ടെന്നൊരു വാക്ക് പറയില്ല. ഞാൻ നിന്നെ കൊല്ലാൻ പോവുകയാണെന്ന് പത്മരാജൻ പറയാൻ ടൈം എടുക്കും. അതിന് മുമ്പ് മറ്റേ രക്ഷപ്പെടാം. ഞാൻ നിന്നെ കൊല്ലാൻ പോകും, അപ്പോഴത്തേക്കൊക്കെ രക്ഷപ്പെടാൻ വേണമെങ്കിൽ.
ഔഷധി പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.